ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വക സ്പെഷ്യൽ ചക്ക വേവിച്ചതാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ, അതായത് idukki യിൽ നിന്ന് വന്നപ്പോൾ നമ്മൾ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബാഗിൽ വെച്ച് ചക്കയൊക്കെ അവിഞ്ഞ് കറുത്ത് പണ്ടാരം അടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചക്കയോടുള്ള ആക്രാന്തം മൂത്ത് എന്ത് വായാലും ഇത് കളയത്തൊന്നുമില്ല. ഇതിൻ്റെ പുറത്ത് സാധനങ്ങളെല്ലാം കളഞ്ഞിട്ട് അകത്ത് എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റ് ചെയ്തെടുത്ത് തിന്നിട്ട് തന്നെ ബാക്കി എന്ന് കരുതിക്കൊണ്ട് വേഗം ചക്കയൊക്കെ റെഡിയാക്കി എടുത്തു കേട്ടോ. നമ്മൾ അവിടുന്ന് വന്നപ്പോൾ തന്നെ അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടുവന്നത്. കാരണം അവിടുന്ന് ഒരു ചക്കയോടെ ഇങ്ങോട്ട് ചുമക്കണമെങ്കിൽ വലിയ കഷ്ടപ്പാടാണ്. അതുകൊണ്ട് അത്യാവശ്യമെല്ലാം ഒന്ന് റെഡിയാക്കി പെറുക്കി ഇങ്ങനെ ചുളയൊന്നും വിടർത്താതെ കൊണ്ടുവരിക ചെയ്തത്. എന്നാലും അവിഞ്ഞ് പണ്ടാരടങ്ങിയായിരുന്നു. ഞാൻ തന്നെ ഈ കലാപരിപാടിക്ക് നിന്ന് ഏകദേശം രണ്ട് ദിവസം പിടിക്കുമെന്ന് മനസ്സിലാക്കിയ ശാന്തമ്മ വേണ്ട ഇടയ്ക്ക് വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഇന്ന് എൻ്റെ വക ചക്ക സ്പെഷ്യലാണ് കേട്ടോ എന്ന്. അമ്മ പറഞ്ഞു, ചക്കച്ചുള ചൊവ്വേന്നേരെ കൈ പിടിക്കാൻ അറിയത്തില്ലാത്ത നീയാണോടി സ്പെഷ്യൽ ഉണ്ടാക്കുന്നതെന്ന്. കട്ട പുച്ഛമാണ് ഗൈസ്, കട്ട പുച്ഛം. എൻ്റെ പരീക്ഷണങ്ങളെ അതിജീവിക്കാൻ അമ്മയുടെ ബലം ഇനിയും മിച്ചമുള്ളപ്പോഴമ്മ എന്തിനാണ് അമ്മയെ പേടിക്കുന്നതെന്ന് ചോദിച്ചു രണ്ട് ഡയലോഗൊക്കെ അടിച്ച് ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്, അമ്മ അങ്ങോട്ട് സഹിക്കേ എന്നൊക്കെ പറഞ്ഞ് അമ്മേനെ ഒരു സെറ്റാക്കി വെച്ച് ഞാൻ തന്നെ വേവിക്കാൻ തീരുമാനിച്ചു ഗൈസ്, ഞാൻ തന്നെ വേവിക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഞാൻ ഈ നാടകത്തിലെ ഡയലോഗ് പറയുന്ന പോലെ പറയുന്നതെന്നല്ലേ, ചുമ്മാ ഒരു രസം. അങ്ങനെ ചക്കവെട്ടിനിടയിൽ നൂറ് കഥകളൊക്കെ പറഞ്ഞ് ഞാനും അമ്മയും ചക്കവെട്ടൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ അത് വെട്ടിയെല്ലാം അടർത്തി ഇട്ട് തരും, ഞാനത് കിണുകിണാ കിണുകിണാന്ന് പറഞ്ഞ് അരിയും. അതിൻ്റെ ഇടയ്ക്ക് കുറേ കേടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ കേടെല്ലാം ചീന്തി കളഞ്ഞിട്ട് വേണമായിരുന്നു അരിഞ്ഞിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് കുറച്ചല്ല കുറച്ചേറെ താമസം എടുത്തു. കാരണം കുറേ ചക്ക വേസ്റ്റാക്കി കളയേണ്ടി വന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ നല്ലപോലെ കേടുണ്ടായിരുന്നു. പിന്നെ കുരുവൊക്കെ ഇട്ട് ചക്ക വേവിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾക്ക് കൂടുതലും ഇഷ്ടം അതാണ്. പിന്നെ എളുപ്പ പരിപാടിക്ക് വേണ്ടിയിട്ട് കുരുവിടാതെയും വേവിക്കാറുണ്ട്. ഇന്ന് ഞങ്ങൾ വിചാരിച്ച് വേറെ പരിപാടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറുവിട്ട് തന്നെ ചക്കക്കുരു വേവിക്കാം എന്ന്. കാശു അത് അള്ളാ പടച്ചോനെന്നും പറഞ്ഞുകൊണ്ട് കസാരയിൽ പോയി വളഞ്ഞൊടിഞ്ഞിട്ടൊന്ന് ടി വി കാണുന്നുണ്ട് കേട്ടോ. ശാന്തമ്മ ഒരു ചക്ക പെറുക്കുമ്പോൾ ഒരു ചക്ക വായിലേക്ക് പോകും. ഇതെന്നാ പരിപാടി ഇടയ്ക്ക് ചോദിച്ചു പറഞ്ഞാൽ അത് കൊച്ചി അത് കേടാടി, അതും കൊണ്ടിട്ട് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചെന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ idukki യിൽ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോഴാണ് കേട്ടോ ഈ ചക്കയുടെയും മാങ്ങയുടെയും ഒക്കെ ബുദ്ധിമുട്ടറിയുന്നത്. കാരണം അവിടെയാണെന്നുണ്ടെങ്കിൽ പ്ലാവും മാവും ഒക്കെ തോരത്തോരയുണ്ട്. മാവ് നമ്മുടെ മുറ്റത്തും പറമ്പിലും ഒന്നും ഇല്ലെങ്കിലും പ്ലാവൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ചക്കയൊക്കെ വേവിച്ച് തിന്നാൻ തിന്നാനുണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് ശരിക്കും മാറിക്കഴിഞ്ഞപ്പോഴാണ് ചക്കയോടുള്ള കൊതിയൊക്കെ മനസ്സിലാകുന്നത്. പിന്നെ എന്തായാലും ഇട്ട് തന്ന ചക്കയൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നു, ഇവിടെ വന്ന് തിന്നാന്നും കരുതി. അതിന് വേണ്ടിയിട്ടുള്ള അരപ്പാണ് കേട്ടോ. അതായത് കുറച്ച് തേങ്ങ, കുറച്ച് ഉള്ളി, മുളക്, മഞ്ഞൾപ്പൊടി, ജീരകം, കുറച്ച് വെളുത്തുള്ളി. ഉള്ള ഗ്യാസ് എല്ലാം കൂടെ തിങ്ങി തള്ളാതിരിക്കണമല്ലോ, അതുകൊണ്ട് കുറച്ച് വെളുത്തുള്ളിയൊക്കെ എടുത്ത് നമ്മൾ അരപ്പൊക്കെ സെറ്റ് ചെയ്തു. അമ്മയിടയ്ക്ക് ഹാളിൽ നിന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ വരണോ, വല്ലതൊക്കെ നടക്കുമോ, തിന്നാൻ പറ്റുമോ, പട്ടിണിയാകുമോ എന്നൊക്കെ. മിണ്ടാണ്ടിരിക്കുന്നതല്ല, ഞാൻ അങ്ങോട്ട് ഇപ്പോൾ വരുമെന്നും പറഞ്ഞ് അമ്മേനെ രണ്ട് പേടിപ്പേരൊക്കെ പേടിപ്പിച്ച് ചക്കയൊക്കെ ഒരു ചെരുവത്തിലാക്കി. ഞങ്ങൾക്ക് വേറെ പാത്രമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ പാത്രത്തിൽ വേഗം അടുക്കി പിടിക്കും ഗൈസ്, അടുക്കി പിടിക്കും. പിന്നെ ഉള്ള അരപ്പെല്ലാം കൂടെ സെറ്റ് ചെയ്ത് നേരെ അടുപ്പത്ത് കയറ്റലാണ് അടുത്ത പരിപാടി. ഉപ്പ് കൂടുതലോ കുറവോന്നൊന്നും അറിയില്ല, എന്നാലും കയ്യിൽ കിട്ടിയ ഉപ്പൊക്കെ വാരി പൊത്തി. ഇനി കൂടുതലാണെങ്കിൽ സഹിക്കാൻ, കുറവാണെങ്കിൽ ശേഷം ഇടാമെന്ന് വിചാരിച്ചിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ അതിനകത്തേക്ക് കമത്തി. അതിൻ്റെ ഇടയ്ക്ക് കാശ് കിടുങ്ങണാ വെച്ചോണ്ട് വരുന്നുണ്ടായിരുന്നു. അമ്മ അതെവിടാ ഇതെവിടാന്നൊക്കെ ചോദിച്ചു. എനിക്ക് വിശന്നിട്ട് വയറ്റിൽ കാറ്റ് കയറാൻ തുടങ്ങിയത് കൊണ്ട് കാശിനെ പറഞ്ഞു ഓടിച്ചു കേട്ടോ. ഈ അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ വലുതാന്ന് പറയുന്നത് പോലെയാണ് എൻ്റെ പാത്രവും അടപ്പും തമ്മിലുള്ള ബന്ധം. പാത്രം ചെറുതും അടപ്പ് വലുതുമായിരുന്നു. അതിനിടയ്ക്ക് ചക്ക അടുപ്പത്ത് വെച്ച് വേകുന്ന ഗ്യാപ്പിൽ കുറച്ചു നേരം വിശ്രമിക്കാൻ വേണ്ടി പോയിരുന്നപ്പോൾ അതാ ജനലിൽ കൂടെ നോക്കിയപ്പം കണ്ട കാഴ്ചയാണ് കേട്ടോ ഗൈസ് ആ കാണുന്നത്. അതിനുശേഷം ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചക്കയ്ക്ക് കൂട്ടാൻ ചമ്മന്തിയാണ്, അതായത് മാങ്ങാ ചമ്മന്തി. ചക്കയും മാങ്ങാ ചമ്മന്തിയും എന്ത് കോമ്പിനേഷൻ ആണെന്ന് വിചാരിക്കുന്നുണ്ടാവും, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു കൊത്ത് കൊണ്ടാ പൊട്ടൻ്റെ അടുത്ത് നൂറ് കൊത്ത് കൊത്തിയപ്പോൾ ഞാൻ കേട്ടോ തേങ്ങ ഒന്ന് പൊട്ടിയത്. പിന്നെ എന്താണെങ്കിലും ചെറിയ ചെറിയപ്പോൾ കുറച്ച് കേടുണ്ടായിരുന്നു എന്നൊരു സംശയമുണ്ട്, പക്ഷേ എന്നാലും ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. അടുത്തത് മാങ്ങ എടുത്ത് ചീന്തിയപ്പോൾ അതാ മാങ്ങ പഴുത്തിരിക്കുന്നു, വാട്ടപ്പഴമാണ് കേട്ടോ. പിന്നെ ഇച്ചിരി തിന്ന് നോക്കിയപ്പോൾ അതിന് വലിയ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല, അത്യാവശ്യം നല്ല പുളി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉള്ള മാങ്ങ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം കൊതി തീർക്കണമല്ലോ, കൊതി കൊതി കൊതി. മാങ്ങായും കൂടെ അരിഞ്ഞു വെച്ചപ്പോഴത്തേക്കും നമ്മുടെ ചക്കയുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്ക നല്ലതുപോലെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഉടച്ചിട്ടാകാൻ ബാക്കി കാര്യം എന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ chakka puzhukk റെഡി ആയിട്ടുണ്ട്. ഇനി മാങ്ങാ ചമ്മന്തിയിലേക്ക് വീണ്ടും കിടക്കാം ഗൈസ്. എടുത്തു വെച്ചിരുന്ന തേങ്ങയുടെയും മാങ്ങയുടെയും കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കുറച്ച് മുളകും കുറച്ച് എന്തുവായിരുന്നു ഉള്ളിയും കൂടെ ചേർത്ത് നമ്മൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി കേട്ടോ. ഇനി ഇത് അരച്ചെടുത്താൽ മാത്രം മതി, നമ്മുടെ മാങ്ങാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്താൽ മതി. കണ്ടോ കണ്ടോ മാങ്ങാ ചമ്മന്തി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്താൽ നല്ല മാങ്ങാ ചമ്മന്തി ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ടായിരുന്നു, സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഉണക്കമീനാണ്. ഉണക്കമീൻ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മേടിച്ചിട്ട് വന്നതാണ് കേട്ടോ. അതായത് ഈ നാട്ടിൽ നിന്ന് തന്നെ മേടിച്ചാണ്. idukki യിലൊക്കെ ആണെങ്കിൽ ശരിക്കും നമുക്കിങ്ങനെ ഏതെങ്കിലും മീനൊക്കെ എടുത്ത് തൂക്കി മേടിക്കാൻ കിട്ടും. ഇവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പാക്കറ്റിൽ ഇങ്ങനെ വെച്ചിരിക്കുക. ഞാനിതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ശരിക്കും ഞാൻ വാങ്ങിയിട്ടുള്ളതൊക്കെ, അതായത് ഞങ്ങൾ വാങ്ങിയിട്ടുള്ളതൊക്കെ ഇങ്ങനെ തൂക്കി കൊടുക്കുന്നിടത്തുനിന്നാണ്. അപ്പോൾ ഈ മീനൊക്കെ ഭയങ്കര ഭയങ്കര മോശം മീനാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഒന്നിനും കൊള്ളൂലായിരുന്നു ഗെയ്സ്. അങ്ങനെ നമ്മൾ ഉണക്കമീനൊക്കെ വെള്ളത്തിലിട്ടു. അധിക നേരം വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് അലുത്ത് പണ്ടാരടങ്ങി പോകുമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ വേഗം തന്നെ വെട്ടി, അധിക നേരം വെള്ളത്തിലൊന്നും ഇട്ടില്ല. ഇതെന്തോ മത്തിയോ അങ്ങനെ എന്തോ ഒരു സാധനമായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ വേഗം തന്നെ കഴുകി വൃത്തിയാക്കിയെടുത്ത് അടുപ്പത്ത് കയറ്റി കേട്ടോ. മീനായി വന്നപ്പോഴത്തേക്കും ചക്കയും ചമ്മന്തിയും കൂടി ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ഒരു പൂതി. പിന്നെ ഒന്നും നോക്കിയില്ല, മീനാകുന്ന നേരത്തിന് കുറച്ച് ചക്കയും ചമ്മന്തിയും കൂടെ വാരി കഴിച്ചു. സംഭവം കൊള്ളായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഈ കോമ്പിനേഷൻ ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല, എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതായത് ചക്കയും ചമ്മന്തി ഉണക്കമീനും. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.